നമ്മൾ ഏതാനും വർഷങ്ങളായി കേൾക്കുന്ന ഒരു പേരാണ് ഓപ്പറേഷൻ താമര എന്നുള്ളത്. രാഷ്ട്രീയ സമവാക്യങ്ങൾ കൂട്ടിയും കുറച്ചും BJP പല സംസ്ഥാനങ്ങളും കൈപ്പിടിയിൽ ഒതുക്കുന്നതിനെയാണ് ഓപ്പറേഷൻ താമര എന്ന് വിശേഷിപ്പിച്ചു പോരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ഈ പേര് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. മഹാരാഷ്ട്രയിൽ NCPയെ പിളർത്തി അജിത് പവാർ NDA മുന്നണിയുടെ ഭാഗമായതോടെയാണ് ഓപ്പറേഷൻ താമര എന്ന ടേം വീണ്ടും ചർച്ചയാകുന്നത്. വൻ രാഷ്ട്രീയ അട്ടിമറിയിലൂടെ NCP പിളർത്തി അജിത് പവാറും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന MLA-മാരും ഏകനാഥ് ഷിൻഡെ സർക്കാരിന്റെ ഭാഗമായി 29 MLA-മാരുമായി രാജ്ഭവനിൽ എത്തിയ അജിത് പവാർ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അജിത് പവാറിനൊപ്പം NCP നേതാക്കളായ ധർമ്മറാവു അത്രം, സുനിൽ വൽസാദെ, അതിഥി താക്കറെ, ഹസൻ മുഷ്രിദ്, ഛഗൻ ഭുജ്ബൽ, ധനഞ്ജയ് മുണ്ടെ, അനിൽ പാട്ടീൽ, ദിലീപ് വൽസേപതി എന്നിവർ മന്ത്രിമാരായും സത്യപ്രതിജ്ഞ ചെയ്തു. ശരത് പവാറിന്റെ വിശ്വസ്തനായി അറിയപ്പെടുന്ന നേതാവാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഛഗൻ ഭുജ്ബൽ. അജിത് പവാറിന് 40-ലധികം NCP MLA-മാരുടെ പിന്തുണ ഉള്ളതായി റിപ്പോർട്ടുകളുണ്ട്. NCPക്ക് മഹാരാഷ്ട്ര നിയമസഭയിൽ ആകെ 53 അംഗങ്ങളാണുള്ളത്. ഇവരിൽ 30 പേരും സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് കൂറുമാറി. തലമുറ മാറ്റത്തെ ചൊല്ലി ഏറെ നാളായി പുകയുന്ന ഭിന്നതയാണ് മഹാരാഷ്ട്രയിൽ NCPയുടെ പിളർപ്പിലേക്ക് നയിച്ചത് എന്നാണ് റിപ്പോർട്ട്. ശരത് പവാറിന് ശേഷം ആരാണ് എന്ന ചോദ്യത്തിന് അത് താനാകില്ല, ശരത് പവാറിന്റെ മകൾ സുപ്രിയ ആകുമെന്ന് തോന്നിയത് മുതൽ മറ്റു വഴികൾ അജിത് പവാർ ആലോചിച്ചു തുടങ്ങിയിരുന്നു. NCPയിലെ ഭൂരിഭാഗം MLA-മാരെയും പ്രഫുൽ പട്ടേൽ അടക്കമുള്ള ശക്തരായ നേതാക്കളെയും ഒപ്പം നിർത്താൻ കഴിഞ്ഞതോടെയാണ് ഒരു അട്ടിമറിക്ക് അജിത് പവാറിന് ധൈര്യം കിട്ടിയത്. പവാറിന് പ്രായം ഏറിയതിനാൽ NCPയിൽ തലമുറ മാറ്റം വൈകില്ല എന്ന് ഉറപ്പായതോടെയാണ് അജിത് നേതൃസ്ഥാനം കൊതിച്ച് നീക്കം തുടങ്ങിയത്. പാർട്ടിയുടെ അടുത്ത അധ്യക്ഷനാക്കിയില്ലെങ്കിൽ പാർട്ടി പിളർത്തും എന്ന സൂചന അജിത്ത് നൽകിയ ഘട്ടത്തിലാണ് ശരത് പവാറിന്റെ അപ്രതീക്ഷിത നീക്കം ഫലം കണ്ടത്. തന്റെ ആത്മകഥാ പ്രകാശന ചടങ്ങിൽ വെച്ച് ശരത് പവാർ അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പവാറിന് പിന്നിൽ പാർട്ടി ഒന്നടങ്കം അണിനിരുന്നതോടെ അദ്ദേഹം തീരുമാനം പിൻവലിക്കുകയും ചെയ്തു. ഇത്രയെല്ലാം ആയതോടെ പുതിയ നീക്കത്തിന് അജിത്ത് കളം ഒരുക്കുന്നതായി സൂചനകൾ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംയുക്ത പ്രതിപക്ഷ സഖ്യത്തിന്റെ തലവനായി സ്വയം ഉയർത്തിക്കാട്ടാൻ NCP ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ശ്രമിക്കുന്നതിനിടെ തന്നെയാണ് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് തിരിച്ചടി ഉണ്ടാകുന്നത്. NCPയിലെ പിളർപ്പ് നടന്നതിന്റെ പിറ്റേന്ന് നിശ്ചയിച്ചിരുന്ന വിശാല പ്രതിപക്ഷ യോഗം മാറ്റിവെച്ചത് പിളർപ്പിന്റെ ഞെട്ടലിൽ ആണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. 13, 14 തീയതികളിലായി ബംഗളൂരുവിലായിരുന്നു യോഗം നിശ്ചയിച്ചിരുന്നത്. കർണാടക, ബീഹാർ നേതാക്കളുടെ അസൗകര്യത്തെ തുടർന്നാണ് യോഗം മാറ്റിയത് എന്ന് പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായെങ്കിലും യഥാർത്ഥ കാരണം അജിത് പവാർ അപ്രതീക്ഷിതമായി നൽകിയ തിരിച്ചടി തന്നെയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.